ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ സൈക്കിൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീഡിയോ തന്നെ മൂന്ന് സൈക്കിൾ ഇവിടെ കിടക്കുന്നു. ഞാൻ പറയാം. ഓക്കെ, ഇത് ഞങ്ങള് ഇവിടെ ഞാൻ കുഞ്ഞായി ഓടിച്ചോണ്ടിരുന്ന, ഞാനും ഇത് മുന്നേ. പിന്നെ ഇത് എന്റെ പപ്പ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ഈ ഇത് അബുദാബി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നത്. ഇത് അബുദാബി ഗൾഫിൽ നിന്നാണ് കൊണ്ടുവന്നത്. ഇത് ഞാൻ ഓടിച്ച് കാണിക്കാം. ഇത് ഫസ്റ്റ് ഓടിച്ച് കാണിക്കുന്നത്, അത് കഴിഞ്ഞ് ഞാൻ ഓടിച്ചു സൈക്കിള്. ഞാൻ കുഞ്ഞിൽ ഓടിച്ചോണ്ടിരുന്ന എന്റെ പഴയ വീട്ടിൽ, ഞങ്ങളൊരു പുതിയ വീട് വാങ്ങിച്ചതാണ്. പഴയ വീട്ടിൽ ഇടിച്ചോണ്ടിരുന്ന ഈ സൈക്കിള്. പിന്നെ ഒരു രണ്ട് സൈക്കിളും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അത് പോയി. അതുകൊണ്ട് ഇപ്പൊ മൂന്ന്. അപ്പൊ ഇത് ഓടിച്ചത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മൂന്നാമത് അല്ല, ഇതാ രണ്ടാമത്. ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന, അബുദാബി ഗൾഫിൽ നിന്ന് ഈ സൈക്കിള്. ഇത് മൂന്നാം പ്രാവശ്യം കൊണ്ടുവന്ന ഞാൻ ഈ സൈക്കിൾ. ഇത് ഞാൻ ഓടിച്ച് കാണിക്കാം. ഇത് രണ്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്കിത്, എനിക്ക് മൂന്നും ഇഷ്ടം.
ആ, പോട്ടെ.
അത് കഴിഞ്ഞ് ഞാൻ അടിക്കുക സൈക്കിളെ കേട്ടോ ഇത്.
അത് ഇങ്ങോട്ട് വന്നിട്ട്.
ഗൈസ്.
നിക്ക് ഗൈസ്.
ശരിയാക്കുക.
നിക്ക് ഗൈസ്, വരട്ടെ.
ഞാൻ ശരിക്കും നോക്കിയതാ, എന്നാലേ എനിക്ക്
പതുക്കെ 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 പതുക്കെ.
നിങ്ങളെ ശരിക്കും നോക്കിയിരുന്നോ എന്താ കാണിക്കുന്നതെന്ന്, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടാ. ഓക്കെ, ഞാൻ പറയാം എന്താ ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, എനിക്ക്
ബ്രേക്ക് പിടിച്ചോണേ.
എനിക്ക് ചെറിയ പേടിയാ. ഏതാണ് ശരിക്കുള്ള ബ്രേക്ക്?
രണ്ട് ബ്രേക്ക്.
ഗൈസ്, എനിക്ക് പേടികൊണ്ട് വരയ്ക്കുക, അല്ലെങ്കിൽ ഞാൻ ചെയ്താ.
അത് പിന്നെ.
ശ്രദ്ധിച്ചിരുന്നോളാം, നിങ്ങൾ പറയുന്നത് കേട്ടോ. ഇത് പോ, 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 പോ. ഓ. ആ, ഇവൻ പോകുന്നുണ്ടോണേ. സൈക്കിൾ മാറ്റാ. എന്റെ അച്ഛൻ പറയും, അമ്മയാണ് ദൈവം സത്യമാണ്.
പോ പോ.
ഞാൻ വീണാലായിക്ക് ആരും ഇഷ്ടപ്പെട്ട്, ഞാൻ വീണാൽ ആർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോ. ഞാൻ വീണ ഇല്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യണ്ട.
ആ, പോട്ടെ.
ഊ. ഇവാ.
ഉം. എന്നാ പോണ്ട പോണ്ട, ഇങ്ങോട്ട് കേറിക്കോ. ബ്രേക്ക്.
അയ്യോ. എന്റെ പൊന്നെടാ. ഓക്കെ, ഇനി ഓടിക്കാൻ പോകുന്നത് ഇതാണ്. ഇത് ഓടിച്ചടിക്കാം. ഞാൻ ഇരുന്നുകൊണ്ട് ഓടിച്ചടിക്കാം ഒരു പ്രാവശ്യം. രണ്ടാമത് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഇതുപോലത്തെ സൈക്കിൾ വാങ്ങിക്കാനാണെങ്കിൽ ഓൺലൈനിൽ നോക്കിയാൽ മതി.
കുപ്പി വിട്ടു.
അതുകൊണ്ട് വീട്ടിലോട്ട് വാ, ഓടി വാ. വാ, വാ. ഇത്രയല്ലേ സിമ്പിൾ. ഇങ്ങോട്ട് വാ, ഓടി വീട് എടുത്ത് വാ.
ഇനി മതി, ആ മീൻ അടുത്ത സൈക്കിൾ എടുക്ക്.
അതല്ല, ഞാൻ പറയാം ഗൈസ്, ഇത് ഞാൻ മുമ്പേ പറഞ്ഞ ഞാൻ ഇരുന്നോണ്ട് ഓടിച്ചുണ്ട്. ഞാൻ ഇരുന്ന് കാണിച്ചു തരാം ഗൈസ്. എന്തൂടെ വാ വാ വാ.
ഇരിക്ക്.
വാ, ഓടി വാ.
നീ ഇങ്ങോട്ട് വന്നാ മതി.
ഇങ്ങോട്ട് വാ.
ഇരിക്കണേ.
അത് ഞാനാ ഫസ്റ്റ്. അപ്പൊ ഞാൻ പഠിച്ച ഞാൻ
വാ. കളയില്ല, പോ.
അയ്യാ. പോടാ, പോയതാണ്.
ഉം.
പോകട്ടെ. പേ.
ഉം. പോട്ടെ.
ഇത് പോത്തില്ല. ഇതാണ് ഇനി ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച്. ഞാൻ ബ്രേക്ക് പിടിക്കാതെ പോയി കഴിക്കട്ടെ.
അതിന് ബ്രേക്ക് ഇല്ലല്ലോ ആ സൈക്കിളിന്.
ഇത് ഭയങ്കര പാടാ, ഭയങ്കര വീട്ടടി. ഞങ്ങൾ ചെറുതല്ല, വലിയതാണ്. വലിയ സൈക്കിൾ ഞങ്ങൾക്ക് വേണം. ഓക്കെ, ഇത് പോകുന്നില്ല.